അമേരിക്കൻ രാഷ്ട്രീയത്തിൽ Donald ട്രംപിന്റെ തിരിച്ചുവരവ് ആഗോളതലത്തിൽ, പ്രത്യേകിച്ച് India യെപ്പോലുള്ള രാജ്യങ്ങൾക്ക് പല ആശങ്കകളും ഉയർത്തുന്നുണ്ട്. 2025 ജൂലൈയിൽ വാഷിംഗ്ടണിൽ നടന്ന AI ഉച്ചകോടിയിൽ ട്രംപ് നടത്തിയ പ്രസ്താവനകൾ ഇന്ത്യയുടെ സാമ്പത്തിക സാങ്കേതിക മേഖലകളിൽ കാര്യമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധരെല്ലാവരും വിലയിരുത്തുന്നത്. അമേരിക്കൻ കമ്പനികൾ വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ചൈനയിൽ ഫാക്ടറികൾ സ്ഥാപിക്കുന്നതും ഇന്ത്യയിൽ നിന്നുള്ള സാങ്കേതിക തൊഴിലാളികളെ നിയമിക്കുന്നതും അവസാനിപ്പിച്ച് അമേരിക്കയിൽ തന്നെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കണമെന്ന ട്രംപിന്റെ ആവശ്യം ഇന്ത്യയുടെ IT outsourcing വ്യവസായങ്ങൾക്ക് വലിയ വെല്ലുവിളിയായി മാറിയേക്കാം. അമേരിക്കൻ കമ്പനികൾക്ക് സ്വന്തം രാജ്യത്തെ തൊഴിലാളികൾക്ക് മുൻഗണന നൽകണം, അല്ലാതെ ലോകത്താർക്കു വേണമെങ്കിലും ജോലി നൽകുന്ന പഴയ നയം അവസാനിപ്പിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. സാങ്കേതിക വ്യവസായത്തിലെ ആഗോളവാദ മാനസികാവസ്ഥയെ അദ്ദേഹം നിശിതമായി വിമർശിച്ചു. ഗൂഗിൾ, മൈക്രോസോഫ്റ്റ് പോലുള്ള വൻകിട കമ്പനികൾ അമേരിക്ക നൽകുന്ന സ്വാതന്ത്ര്യങ്ങൾ ഉപയോഗിച്ച് ലാഭം കൊയ്യുന്നുണ്ടെന്നും എന്നാൽ വലിയ തോതിൽ രാജ്യത്തിന് പുറത്ത് നിക്ഷേപം നടത്തുന്നുണ്ടെന്നും ട്രംപ് ആരോപിക്കുകയും ചെയ്തു. ഈ നിലപാടിലൂടെ താൻ അധികാരത്തിൽ വന്നാൽ വ്യവസായ മേഖലയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും ഇതിനായി പ്രതികാര ചുങ്കം പോലുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം സൂചന നൽകുകയും ചെയ്തിട്ടുണ്ട്. AI ഇൻഫ്രാസ്ട്രക്ചറിലും ഓട്ടോമൊബൈൽസ് പോലുള്ള മറ്റ് നിരവധി വ്യവസായങ്ങളിലും വമ്പിച്ച നിക്ഷേപം വരാനിരിക്കുകയാണ്. ഇത് ആയിരക്കണക്കിന് മികച്ച ശമ്പളമുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. ധാരാളം ബ്ലൂ കോളർ ജോലികളും ഉണ്ടാകും, ട്രംപ് തുറന്നു പറയുകയുണ്ടായി. അമേരിക്കൻ രാഷ്ട്രത്തെ പുനർനിർമ്മിക്കുക എന്ന തന്റെ ദീർഘകാല ലക്ഷ്യത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. പതിറ്റാണ്ടുകളായി വിദേശ രാഷ്ട്രങ്ങളെ കെട്ടിപ്പടുക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് സമയം ചെലവഴിച്ച നേതാക്കളുണ്ട്. കൂടാതെ ട്രംപ് ഭരണകൂടത്തിന് കീഴിൽ നമ്മുടെ രാഷ്ട്രത്തെ കെട്ടിപ്പടുക്കാൻ പോകുന്ന നേതാക്കളുമുണ്ട്. ട്രംപിന്റെ ഈ പ്രസ്താവനകൾ ഇന്ത്യൻ IT പ്രൊഫഷണലുകൾക്കും ഔട്ട്സോഴ്സ് സ്ഥാപനങ്ങൾക്കും എതിരായ പ്രവർത്തനങ്ങളുടെ തുടക്കമായിട്ടാണ് പലരും കാണുന്നത്. രാജ്യത്തെ ഉൽപാദനം വർദ്ധിപ്പിക്കുകയും മറ്റ് രാജ്യങ്ങളെ കേവലം ഇറക്കുമതിക്കുള്ള കോളനികൾ ആക്കുകയുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഈ നയങ്ങൾ H1B visa ഉടമകളെയും US-ലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെയും ലക്ഷ്യം വെച്ചുള്ള മുൻകാല കടുത്ത നടപടികൾക്ക് പിന്നിലെ ദീർഘകാല ലക്ഷ്യം എന്താണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. സിലിക്കൺ വാലിയിലും അതിനപ്പുറം ഒരു പുതിയ ദേശസ്നേഹത്തിന്റെയും ദേശീയ വിശ്വസ്തതയുടെയും മനോഭാവം ആവശ്യമാണെന്ന് ട്രംപ് ആവർത്തിച്ചു. AI അധിഷ്ഠിത ലോകത്തെ മത്സരം വിജയിക്കാൻ ഇത് അനിവാര്യമാണെന്ന് അദ്ദേഹം വാദിച്ചു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കേവലം AI എന്ന് വിശേഷിപ്പിക്കാതെ പകരം പ്രതിഭ, അതായത് ജീനിയസ് എന്ന പദമാണ് കൂടെ ചേർക്കേണ്ടതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇത് സാങ്കേതിക വിദ്യയുടെ വികാസത്തെ ദേശീയ താൽപ്പര്യങ്ങളുമായി ബന്ധിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമത്തിന്റെ ഭാഗമാണ്. ആധുനിക കാലത്തെ ഒരുതരം സാങ്കേതിക കോളനിവൽക്കരണ മാതൃകയാണ് ട്രംപ് മുന്നോട്ട് വെക്കുന്നതെന്ന് നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. പുതിയ എക്സിക്യൂട്ടീവ് ഉത്തരവുകളും ഫെഡറലിസത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും AI ഉച്ചകോടിയിൽ ട്രംപ് 3 എക്സിക്യൂട്ടീവ് ഉത്തരവുകളിലും ഒപ്പുവെച്ചു.
AI വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ദേശീയ തന്ത്രം ആവിഷ്കരിക്കുക, AI വികസിപ്പിക്കുന്നതിന് ഫെഡറൽ ഫണ്ടിംഗ് നേടാൻ കമ്പനികളെ പ്രേരിപ്പിക്കുക, അമേരിക്കൻ നിർമ്മിത AI ഉപകരണങ്ങൾക്ക് സഹായവും കയറ്റുമതിയും പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് ഈ ഉത്തരവുകളുടെ പ്രധാന ലക്ഷ്യങ്ങൾ. ഈ നടപടികളിലൂടെ അമേരിക്കൻ സാങ്കേതിക വിദ്യയുടെ ആധിപത്യം ഉറപ്പിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. കൂടാതെ ഫെഡറലിസത്തെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാടും ട്രംപ് ഉച്ചകോടിയിൽ അവതരിപ്പിച്ചു. ഭാവിയിലെ AI വ്യവസായത്തെ നിയന്ത്രിക്കുന്ന 50 വ്യത്യസ്ത സംസ്ഥാനങ്ങളല്ല, മറിച്ച് ഒരൊറ്റ ഫെഡറൽ മാനദണ്ഡമാണ് US-ന് വേണ്ടതെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. ഇത് സംസ്ഥാനങ്ങളുടെ സ്വയംഭരണാധികാരത്തെ മറികടന്ന് കേന്ദ്രീകൃതമായ ഒരു നയം നടപ്പിലാക്കാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. ട്രംപിന്റെ ഈ നീക്കങ്ങൾ ഇന്ത്യൻ IT മേഖലയിൽ കാര്യമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യതയുമുണ്ട്. അമേരിക്കൻ കമ്പനികൾ ഇന്ത്യയിൽ നിന്നുള്ള തൊഴിലാളികളെ നിയമിക്കുന്നത് കുറയ്ക്കുകയും ഔട്ട്സോഴ്സിംഗ് കരാറുകൾ റദ്ദാക്കുകയും ചെയ്താൽ ലക്ഷക്കണക്കിന് ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ടേക്കാം. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയും അതുപോലെ വിദേശ നാണ്യ വരുമാനത്തെയും പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. കൂടാതെ H1B വിസകളുടെ എണ്ണം കുറയ്ക്കാനുള്ള സാധ്യതയും ഇന്ത്യയിലെ ടെക് ബിരുദധാരികൾക്ക് അമേരിക്കയിൽ ജോലി നേടുന്നതിന് തടസ്സമാകും. ഇന്ത്യൻ സർക്കാരും IT വ്യവസായവും ഈ വെല്ലുവിളികളെ എങ്ങനെ നേരിടുമെന്നതാണ് ഏറെ നിർണായകമായിട്ടുള്ളത്. ആഭ്യന്തരമായി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് മറ്റ് രാജ്യങ്ങളുമായി പുതിയ സാമ്പത്തിക പങ്കാളിത്തങ്ങൾ സ്ഥാപിക്കുന്നതിനും ഇന്ത്യക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. ട്രംപിന്റെ സംരക്ഷണവാദം ആഗോള വ്യാപാര ബന്ധങ്ങളിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിവെച്ചേക്കാം. ഇത് ഇന്ത്യക്കൊരു പുനർവിചിന്തനത്തിന് പ്രേരണ നൽകുന്നുണ്ട്. Donald Trump അധികാരത്തിൽ തിരിച്ചെത്തിയതോടെ അദ്ദേഹത്തിന്റെ അമേരിക്ക ഫസ്റ്റ് നയം കൂടുതൽ ശക്തമായി നടപ്പിലാക്കുകയാണ്. ഇത് ആഗോള വ്യാപാരത്തിലും സാങ്കേതികവിദ്യ കൈമാറ്റത്തിലും വലിയ സ്വാധീനം ചെലുത്തുന്നുമുണ്ട്. India യെ പോലുള്ള രാജ്യങ്ങൾക്ക് ഇത് പുതിയ വെല്ലുവിളികൾക്കപ്പുറം പുതിയ അവസരങ്ങളും നൽകുവാൻ സാധ്യതയുമുണ്ട്. അമേരിക്കയെ മാത്രം ആശ്രയിക്കാതെ യൂറോപ്പ്, ഏഷ്യ, ആഫ്രിക്ക തുടങ്ങിയ മറ്റ് വിപണികളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇത് ഇന്ത്യക്കൊരു പ്രചോദനമായേക്കാം.